നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അഴിമതി ആരോപിച്ച് B J P Thiruvananthapuram നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
തിരുവനന്തപുരം കോർപ്പറേഷൻ മാർച്ച്. തുടരുന്ന അഴിമതികളും വഴിമുട്ടിയ അന്വേഷണവും പിൻവാതിൽ നിയമന കത്ത് വിവാദത്തിനെതിരെ, പട്ടികജാതി ഫണ്ട് തട്ടിപ്പിനെതിരെ, ഗ്രൂപ്പ് ലോൺ തട്ടിപ്പിനെതിരെ, വീട്ടുകരം തട്ടിപ്പിനെതിരെ, കിച്ചൺ ബിൽ അഴിമതിക്കെതിരെ, സ്കൂൾ കുട്ടികളുടെ കമ്പ്യൂട്ടർ വിതരണത്തിൽ കാണിച്ചിട്ടുള്ള അഴിമതിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അഴിമതി ഭരണം തുലയട്ടെ, അവസരവാദ ഭരണം തുലയട്ടെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന കോർപ്പറേഷൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
നഗരസഭയ്ക്ക് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നഗരസഭയ്ക്കുള്ളിലേക്ക് കടക്കാൻ പ്രവർത്തകരും കൗൺസിലർമാരും ശ്രമിച്ചത് പോലീസുമായി നേരിയ സംഘർഷത്തിനിടയാക്കി.
B J P അഴിമതി ഭരണം തുലയട്ടെ. ജയ് ജയ് B J P. അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ജയ് ജയ് B J P, ജയ് ജയ് ഭാരത് മാതാ.
തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ജയ് ജയ് B J P, ജയ് ജയ് ഭാരത്. അഴിമതി ഭരണം തുലയട്ടെ. ജയ് ജയ് B J P, ജയ് ജയ് തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ആര്യ രാജേന്ദ്രൻ രാജിവെക്കുക.
ഇതോടെ പ്രതിഷേധം ശക്തമായി.
പ്രതിഷേധം, അഴിമതിക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. തുലയട്ടെ, ഇവിടെ തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ.
തുടർന്ന് നടന്ന ധർണ B J P city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ ഈ നഗരത്തിനെ തകർത്ത് തരിപ്പണമാക്കി നമ്മുടെ രാജ്യത്തെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ കൂത്തരങ്ങ് ഏതെന്ന് ചോദ്യം ചോദിച്ചാൽ അത് തിരുവനന്തപുരം നഗരസഭയായിരിക്കും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. അടുത്ത അവസാനമായി നടന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വൻ വൻ അഴിമതിയാണ്. ആരാ വിജിലൻസ്? കേരളത്തിലെ വിജിലൻസ് ഭരിക്കുന്ന ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വകുപ്പിൽപ്പെട്ടതല്ലേ? ആ വിജിലൻസ് കണ്ടെത്തിയിരിക്കുകയാണ് സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ലാപ്ടോപ്പിന്റെ തീരുമാനം വന്നിട്ട് കമ്പ്യൂട്ടർ കൊടുത്തുകൊണ്ട് ഇരുപത് ലക്ഷത്തിൽ പരം അഴിമതി. ഇത് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുമോ? പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കേണ്ട ഫണ്ടിൽ വലിയ അഴിമതി. മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന് കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ തിരുവനന്തപുരം നഗരത്തിന്റെ ജനങ്ങളുടെ ആവശ്യമാണ്. വിളപ്പിശാലയിൽ ചവർ ഫാക്ടറി പൂട്ടിയതിനു ശേഷം ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് തിരുവനന്തപുരത്തെ കണ്ടിരുന്നത് എങ്ങനെയാണ്? കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ തലസ്ഥാനമാണ്, പൈതൃക നഗരമാണ്. ഈ പൈതൃക നഗരത്തെ സംരക്ഷിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരും. ഇനിയുള്ള നാളുകളിന്റെ പ്രവർത്തകരോട് ഇനി സമര പോരാട്ടങ്ങളുടെ നാളുകളാണ്. കരുതിയിരുന്നോ നിങ്ങൾക്ക് നേരിടാൻ പോലീസല്ല, പട്ടാളമല്ല, ഇനി ആര് വന്നാലും ഞങ്ങളെ തകർക്കാൻ കഴിയില്ല, തടുക്കാൻ കഴിയില്ല. ശക്തമായ സമര പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് മുന്ന് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം. ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ.
B J P council party നേതാവ് എം ആർ ഗോപൻ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടത്തിയിട്ടുള്ള സമരങ്ങളുടെ പോലീസ് നടപടി ഭാരതീയ ജനതാ പാർട്ടിയല്ല കേരളം ഭരിക്കുന്നത്. പിണറായി വിജയന്റെ പോലീസ് എടുത്തിട്ടുള്ള കേസുകളൊക്കെ തന്നെ ആര്യ രാജേന്ദ്രൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ്, പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ് നടത്തിയത് ആരാണ്? ഇവിടെ പ്രൊമോട്ടർമാരെ, ജില്ലാ കമ്മിറ്റി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പ്രൊമോട്ടർമാരെ നിശ്ചയിച്ചുകൊണ്ട് ആ പ്രൊമോട്ടർമാരെ പാർട്ടി സഖാക്കൾ വെച്ചുകൊണ്ട് ഇവിടുത്തെ അർഹതപ്പെട്ട പാവങ്ങളുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ആനുകൂല്യം തട്ടിയെടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ സാധാരണ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാൻ സാധിക്കും. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവിന്റെ പേരിൽ അക്കൗണ്ടിൽ, അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളുടെ പേരിൽ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പേരിൽ അക്കൗണ്ടിലേക്ക് പണം പോയി. ഇവിടെ വിജിലൻസ് കേസെടുത്തു, വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞിട്ടുള്ള കൗൺസിൽ യോഗത്തില് നമുക്ക് പ്രതിപക്ഷ പാർട്ടികൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള മൈക്ക് ഓഫ്.
രാജിവെക്കൂ, രാജിവെക്കൂ, മേയർ രാജിവെക്കൂ.
ജയ് ബോലോ ഭാരത് മാതാ കേ ജയ് ബോലോ ഭാരത് മാതാ കേ. മേയർ ആര്യ രാജേന്ദ്രന്റെ കഴിഞ്ഞ നാലര വർഷക്കാലമായുള്ള അഴിമതി ഭരണത്തിനെതിരെയും ഞങ്ങളുടെ കൗൺസിലർമാരോടുള്ള അവഹേളനക്കെതിരെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ സമരങ്ങളുടെ ഒരു സൂചനയാണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ശ്രീമതി ആര്യ രാജേന്ദ്രനോടും ഇവിടുത്തെ ഭരണസമിതിയോടും പറയാനുള്ളത്, ഇത് വെറും ഒരു സൂചന മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടി എക്കാലവും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ നിങ്ങൾക്കെതിരെ ഒരു തിരുത്തൽ ശക്തിയായി ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി നൽകിക്കൊണ്ട്.